അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരാധനകളുടെയെല്ലാം ലക്ഷ്യവും ഉദ്ദേശവും വിശ്വാസികൾക്ക് അവരുടെ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുവാൻ, തഖ്വ നേടിയെടുക്കുവാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഏതൊരു ഇബാദത്ത് കൊണ്ടും തഖ്വയാണ് ആ ഇബാദത്തുകളിൽ ഉണ്ടാവേണ്ടത്. ആ ഇബാദത്തുകൾ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കേണ്ടതും അതാണ്. ഹജ്ജിനെ സംബന്ധിച്ച് പറഞ്ഞെടുത്ത് ഫതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, ഹജ്ജിന് വേണ്ടി പുറപ്പെടുമ്പോൾ അതിൻ്റെ ലഗേജുകൾ, അതിൻ്റെ പാഥേയം നിങ്ങൾ റെഡിയാക്കണം. പക്ഷേ ഏറ്റവും ഖൈറായ പാഥേയം അത് തഖ്വയാണ്. നോമ്പിനെക്കുറിച്ച് പറഞ്ഞിടത്ത് കാണാൻ സാധിക്കും ലഅല്ലക്കും തത്തഖൂൻ, നോമ്പ് നിർബന്ധമാക്കിയത് തഖ്വയുണ്ടാകാൻ വേണ്ടിയാണ്. എന്താണ് സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ തഖ്വ എന്നത്? തൽഖ് ബിൻ ഹബീബ് റഹിമഹുല്ല അദ്ദേഹം പറയുന്നത് അൻ തഅമല ബിത്വാഅത്തില്ലാഹ് അലാ നൂരി മിനല്ലാഹ് തർജു സവാബല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള വെളിച്ചത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കലാണ്. വ അൻ തത്റുക മഅസിയത്തല്ലാഹ്, അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കുന്നതിനെ നീ ഒഴിവാക്കണം. ഏതൊക്കെയാണ് അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കുന്നത്? അലാ നൂരി മിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നുള്ള പ്രകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ഹറാമുകളെ ഒഴിവാക്കിയിട്ട് ധിക്കാരം ചെയ്യുന്ന കാര്യങ്ങളെ ഒഴിവാക്കുമ്പോൾ നിനക്കുണ്ടാവേണ്ടത് തർജു വ തഖാഫു ഇഖാബല്ലാഹ്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ നീ ഭയപ്പെട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തഖ്വക്ക് നൽകിയ വ്യാഖ്യാനം അൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വൽ ഖനാഅത്തു ബിൽ ഖലീൽ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, അള്ളാഹുവിനെ ഭയപ്പെടുക. അതുപോലെ തന്നെ അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ കൊണ്ട് സുന്നത്ത് കൊണ്ട് അമല് ചെയ്യുക, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. ഈ ലോകത്തുനിന്ന് മടങ്ങുന്ന ഒരു ദിവസത്തെക്കുറിച്ച് ഓർത്ത് അതിനു വേണ്ടി റെഡിയാവുക. തഖ്വയെക്കുറിച്ച് പരാമർശിച്ചതാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുന്നുണ്ട് അയ്യദ്കുറ വലാ യൻസ, നീ അള്ളാഹിനെ ഓർക്കുക, മറക്കാതിരിക്കുക. അതേപോലെ തന്നെ വയഷ്കുറ വലാ യക്ഫുർ, അള്ളാഹുവിനോട് നന്ദി കാണിക്കുക, ഒരിക്കലും അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കാതിരിക്കുക. ഇതെല്ലാം തഖ്വയുടെ ഭാഗമായി പഠിപ്പിക്കപ്പെട്ടതാണ്. അയ്യുത്താ ഫലാ യുക്സ, അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹിനോട് ധിക്കാരം കാണിക്കാതിരിക്കുക. ഇങ്ങനെ തഖ്വക്ക് പല നിർ നിർവചനങ്ങളും സലഫുകൾ നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹുവിനോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ചോദിക്കുന്നുണ്ട് തഖ്വയെ സംബന്ധിച്ച്. അപ്പോൾ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹുവിന് പറയുന്നത് അമാ സലക്ത ഫി ത്വരീഖിൻ ദാ ഷൗക്ക്, മുള്ളുള്ള വഴിയിൽ നിങ്ങൾ പ്രവേശിച്ചിട്ടില്ലേ, അപ്പോൾ എന്ത് ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നത്. ഉമർ റളിയല്ലാഹു വജ്തഹത്തു ഷമ്മർത്തു, ഞാൻ ഓരം ചേർന്നുകൊണ്ട് വളരെ പരിശ്രമിച്ചുകൊണ്ട് കാലിൽ മുള്ളു തറക്കാതെയൊക്കെ പോകും. അതന്നെയാണ് തഖ്വ. ഹറാമായ വഴിയിൽ, ജീവിത വഴിയിൽ തിന്മകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിൽ ചെന്ന് വീഴാതെ സൂക്ഷിച്ച് ജീവിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ അനുഷ്ഠിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വതആല നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക എന്നത് തഖ്വയാണ്, സൂക്ഷ്മതയാണ്. അത് മനുഷ്യഹൃദയത്തിൽ ആണത് ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അത്തഖ്വ ഹാഹുന, സ്വദറിലേക്ക്, നെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഹൃദയത്തിലാണ് ആ തഖ്വ നിലകൊള്ളുന്നത്. ഒരാളോടും പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത ഒരു കറകളഞ്ഞ മനസ്സിന് ഉടമകൾക്ക്, തഖ്വയുള്ളവർക്കേ അത് അതിനൊക്കെ സാധിക്കുകയുള്ളൂ. ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും നന്മയുടെ വഴിയിൽ മുന്നേറാനും തഖ്വ ആ മുത്തഖീങ്ങളായ ആളുകൾക്ക് തന്നെയാണ് അള്ളാഹുവിൻ്റെ അടുക്കലും സ്ഥാനമുള്ളത്. ഇന്നൽ മുത്തഖീന മഫാസ, അവർക്കാണ് വിജയമുള്ളത്. ഇന്ന അക്രമക്കും ഐന്ദല്ലാഹി അത്തഖാക്കും, നിങ്ങളിൽ സൂക്ഷ്മത പാലിക്കുന്നവർക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ളത്. മാത്രമല്ല അള്ളാഹു കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുന്നതും ഇന്നമായ തഖബ്ബൽ അള്ളാഹു മിനൽ മുത്തഖീൻ, തഖ്വയുള്ള ആളുകളിൽ നിന്നാണ്. സ്വർഗം അടുത്ത് കൊണ്ടുവരപ്പെടുന്നത് മുത്തഖീങ്ങളായ ആളുകൾക്കാണ്. ഇങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾ. ഇന്ന അള്ളാഹു യുഹിബ്ബുൽ മുത്തഖീൻ, അള്ളാഹു മുത്തഖീങ്ങളെ, അള്ളാഹു യുഹിബ്ബുൽ മുത്തഖീൻ, മുത്തഖീങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ തുടങ്ങി തഖ്വയുമായി ബന്ധപ്പെട്ട് ഏറെ വിശുദ്ധ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും സലഫുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കണം. ഇബാദത്തുകളിൽ നിന്ന് തഖ്വ നേടിയെടുത്ത് ആ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.